Hello guys, welcome to my YouTube channel. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് നമ്മുടെ ചെങ്ങന്നൂർ ഫെസ്റ്റിനാണ് കേട്ടോ. അപ്പോൾ ദേ അതുവഴി പോയപ്പോൾ നമുക്കൊന്ന് കയറാൻ തോന്നി, ഞങ്ങൾ കയറിയതാണ്. അത് ഒന്നുമല്ലാത്തൊരു ടൈം, ഒരു നാല് മണി നാലര ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ് നമ്മൾ കയറിയത്. കാര്യം ഇതിനകത്ത് ആകെ കൊള്ളാവുന്നത് ആ ഫ്രണ്ടിൽ കാണുന്ന വാട്ടർഫോൾസേ ഉള്ളതെന്ന് എല്ലാവരും പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കാണണമെങ്കിൽ നൈറ്റ് വരുന്നതാണല്ലോ നല്ലത്. ആ എന്തായാലും കയറി, ചുമ്മാ അതുവഴി പോയപ്പോൾ ഞങ്ങളൊന്ന് കയറിയെന്നേ ഉള്ളൂ. കയറിയതോടുകൂടി എല്ലാത്തിനും ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പം നമ്മുടെ നൂറ്റമ്പത് രൂപ വെറുതെ ആയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി കയറിയപ്പോഴേ. എങ്കിലും സാരമില്ല, എപ്പോഴൊന്നും അല്ലല്ലോ, ഒന്ന് ചുമ്മാ ഒന്ന് കണ്ടു കേട്ടൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞാൻ വേറെ പുതിയ മൂക്കുത്തി മേടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് എല്ലാവരും ഒന്ന് പറയണം കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാമല്ലേ. അപ്പോൾ ദാ ഇതാണ് ഫ്ലവർ ഷോ ഇവിടെ നടക്കുന്നത്. ഇതെന്താണ് എന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. കുറേ ഫ്ലവേഴ്സ് ഉണ്ടെന്നാണ് തോന്നുന്നു, അറിയില്ല. ഒന്നും കാണാനും കാ വലിയ പ്രത്യേകിച്ചൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ല. അത്ര അറേഞ്ച്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. എന്തായാലും നമ്മൾ കൊടുത്ത പൈസ മുതലാക്കാൻ വേണ്ടി നമ്മൾ കയറി കണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാ ഈ റോസൊക്കെ എൻ്റെ വീട്ടിലുണ്ടെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. നമുക്കിനി ഓരോരോ കാഴ്ചകളിലേക്ക് കടക്കാം. അപ്പോൾ കയറി വരുന്ന സൈഡിൽ രണ്ട് സൈഡിലായിട്ട് ഒരുപാട് ഫ്ലവേഴ്സ്, ഒരുപാടെന്ന് പറയാനൊന്നുമില്ല, കുറച്ച് ഫ്ലവേഴ്സ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ വർഷം സെറ്റ് ചെയ്തേക്കുന്ന ഫ്ലവേഴ്സൊക്കെ നോർമലി നമുക്ക് വീട്ടിലൊക്കെ ഉള്ള പോലത്തെ സെയിം ഫ്ലവേഴ്സൊക്കെ തന്നെയാണോന്ന് വെറൈറ്റി ആയിട്ടൊന്നും കാണാനില്ല. പിന്നെ ദേ രണ്ട്, ഒരു പുലിയും ഒരു സിംഹത്തിൻ്റെയും ഒരു പ്രതിമ പോലെ വെച്ചിട്ടുണ്ട്. അത് കൊള്ളാം കേട്ടോ, അത് നല്ല രസമുണ്ട്. പിന്നെയും കുറച്ച് ഫ്ലവേഴ്സ് അല്ല, ഫ്ലവേഴ്സ് എന്ന് പറ ഒരുപാടെന്ന് പറയാനൊന്നുമില്ല, കുറച്ച് വളരെ കുറച്ച് മാത്രം ഫ്ലവേഴ്സേ ഉള്ളെന്ന് തോന്നുന്നു. വലിയ കാഴ്ച എൺപത് രൂപ കൊടുത്ത് കയറി കാണാൻ പറ്റുന്ന വലിയ കാഴ്ചയൊന്നും അതിനകത്തില്ല. പിന്നെ കുഴപ്പമില്ല, നമുക്ക് ചുമ്മാ ഫാമിലിയായിട്ടൊക്കെ വരാം, വന്നൊന്ന് എൻജോയ് ചെയ്ത് ഒക്കെ ഒന്ന് പോകാം എന്ന് മാത്രം. ജസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ കണ്ടത് ഇങ്ങനെയൊക്കെയാണ് ഫ്ലവേഴ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത് തന്നെ. അതിൽ വലിയ സംഭവമുള്ളതായിട്ട് ഒന്നും അറിയത്തില്ല. എന്തോ ആയിക്കോട്ടെ, നമ്മളെന്തായാലും ഫ്ലവർ ഷോയ്ക്ക് വന്നു, ചെങ്ങന്നൂർ ഫെസ്റ്റിന് വന്നു. ഇനിയിപ്പം നമുക്ക് അകത്തോട്ട് കയറി അകത്തുള്ള വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുറത്ത് പുറമേ കാണാൻ ഫ്ലവേഴ്സിൻ്റെ ഇത് ഇത്രയൊക്കെ ഉള്ളൂ, വലിയ സംഭവമായിട്ടില്ല. നമുക്ക് നഷ്ടമാണ്, എനിക്ക് നഷ്ടമാണ്, എനിക്ക് ഭയങ്കര നഷ്ടമാണ്. കയറിയപ്പോൾ തന്നെ ഞാൻ പറയാം, എൺപത് രൂപ ഭയങ്കര നഷ്ടമാണ് കേട്ടോ. അമ്പത് രൂപയായിരുന്നെങ്കിലും എങ്ങനെയെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. പിന്നെ അതായത് ഇതുപോലൊരു പാലമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ പഴയ കാറ് അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൊള്ളാം, അതൊക്കെ കൊള്ളാം, കൊള്ളാവുന്നതിന് നമ്മൾ കൊള്ളാമെന്ന് തന്നെ പറയണമല്ലോ, വലിയ കുഴപ്പമില്ല. ഇനി നമുക്ക് എൻട്രൻസ്, നമുക്കിനി അകത്തോട്ട് കടന്നാലോ. ആ സൈഡിൽ അച്ചാറുകൾ, പിന്നെ ബുക്സിൻ്റെ സൈഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ ചേട്ടനെ കിട്ടത്തില്ല ഗൈസ്. പിന്നെ ബുക്കിനകത്ത് കിടക്കാൻ പോയേക്കുവാണ്.
ഈ ബുക്കുകളെല്ലാം വായിച്ചതാണ്, എങ്കിലും പിന്നെയും ബുക്സിലോട്ടാണ് നോട്ടം. പിന്നെ കുറേ സമയം ബുക്സിൻ്റെ അടുത്ത് നിന്ന് സമയം കളഞ്ഞ് ഞാൻ. ആ പിന്നെ ഞാൻ അവിടത്തേക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങും പോകണ്ട, ഇവിടെ തന്നെ നിൽക്കേണ്ട ഗതി വരും. പിന്നെ അവിടെ തന്നെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മൾ വീണ്ടും പിടിച്ച് വലിച്ച് കൊണ്ടുപോവാണ്. കാര്യമായ കടകളോ ഒന്നും ഇതിനകത്തുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മളെപ്പോഴും എല്ലായിടവും പോകുമ്പോൾ കാണുന്ന പോലുള്ള പഴയകാല മിഠായിയുടെ കളക്ഷൻസാണിത്. അപ്പം അതിൽ ഒന്ന് രണ്ട് മിഠായി ഞാൻ മേടിച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇവിടെ നിന്നൊന്നും മേടിച്ചിട്ടില്ല. ആകെപ്പാടെ ഇത് മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അപ്പം പണ്ടത്തെ ഇപ്പം കാണുമ്പോൾ കഴിക്കാൻ നമുക്ക് തോന്നുമല്ലോ. ഇതൊക്കെ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ ഒരു അമ്പത് പൈസയ്ക്കും ഒക്കെ ഇങ്ങനെ മേടിച്ച് കഴിക്കുന്ന ഓരോ മുട്ടായികളായിരുന്നു. പിന്നെ ദാ ഇതിൽ പുളിമുട്ടായി അല്ല, ഇങ്ങനെ നല്ല കടിക്കുമ്പം നല്ല കട്ടിയായിട്ടിരിക്കുന്ന ഒരു സൈസിലെ മുട്ടായി ഉണ്ടല്ലോ, എന്താ അതിന് പറയുന്നത്, ശർക്കര ഉരുക്കി വെച്ചേക്കുന്ന പോലത്തെ ഒരു മുട്ടായിയാന്ന് തോന്നിട്ട്. പിന്നെ എന്താ ഈ കാണുന്ന ഐസ്ക്രീം പോലത്തെ, ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. കണ്ടിട്ടുണ്ട് പക്ഷെ ഇതുവരെ കഴിച്ചിട്ടില്ല. ചുമ്മാ ഒന്ന് ടേസ്റ്റ് എന്താണെന്ന് അറിയാമെന്നും കരുതി ഞാൻ അതേൽ ഒരെണ്ണം കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് മൂന്നാല് മുട്ടായി മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്തിനു വെറുതെ, ഇപ്പോഴും കിട്ടും, കിട്ടാത്ത ഇപ്പം ഞാൻ ആദ്യം എടുത്ത പോലത്തെ മുട്ടായിയൊക്കെ പിന്നെ ഞാനങ്ങനെ ഇപ്പോൾ ഒന്നും ഇവിടെ കടകളിലൊന്നും കാണാറില്ല. അതുകൊണ്ട് അത്രയിലെ രണ്ട് മൂന്ന് സൈസ് ഇവിടെയൊന്നും കോമൺ ആയിട്ട് കിട്ടാത്ത കുറച്ച് മുട്ടായി മാത്രം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇതാ എടുക്കുന്ന മുട്ടായിയൊക്കെ ആണെങ്കിലും ഇവിടെ ഒന്നും അങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ അതൊക്കെ എടുത്ത് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുള്ളൂ, അത്രേ മേടിച്ചുള്ളൂ കേട്ടോ. പിന്നെ ആ കാണുന്ന ഇതൊന്നും, അതായത് ഇല്ല മിക്സ് ചെയ്ത് വെക്കുമല്ലോ നമ്മൾ നേരത്തെ അവിടെ തെള്ളിയൂരൊക്കെ പോയപ്പോൾ മേടിച്ച പോലത്തെ, അതൊന്നും മേടിച്ചില്ല കേട്ടോ. വെറുതെ കുറച്ചൊക്കെ കഴിക്കും, പിന്നെ വെറുതെ കളയണ്ടേ, അതുകൊണ്ട് മേടിച്ചിട്ടില്ല. അത് മാത്രം ആ കുറച്ച് മൂന്നാല് ടൈപ്പ് മുട്ടായി മാത്രം മേടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ഇതൊരു കടയാണ്. ഇങ്ങനെ കുറച്ച് കടകൾ മാത്രമേ ഉള്ളൂ ഗൈസ് അതിനകത്ത്. ഒരുപാട് വലിയ പറയത്തക്ക കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ദാ ഈ ഒരൊറ്റ കടയെ ഞാൻ കമ്മലിൻ്റെ ഇതിനകത്ത് കണ്ടുള്ളൂ. അവിടെ ഭയങ്കര ഭയങ്കര അല്ല, ഒരുമാതിരി തിരക്ക് കണ്ടുകൊണ്ട് ഞാൻ അപ്പുറത്തു നിന്നെങ്ങാനും കമ്മൽ മേടിക്കാമെന്ന് കരുതി അങ്ങ് പോയി. കാരണം അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു കമ്മൽ മേടിക്കണമെന്ന് എന്തായാലും ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അവിടെ അത്ര ആൾ നിൽക്കുന്നുണ്ടപ്പോൾ അതിന് ആയിട്ടുള്ള സ്റ്റാഫുകളെ അവിടെ ആരെയും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ആ കമ്മൽ വേറൊരു കടയിൽ നിന്ന് മേടിക്കാമെന്ന് പറഞ്ഞ് പോയപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയത് പിന്നെ ഞാൻ മനസ്സിലാക്കിയത്. കാര്യം വേറെ ഇനിയൊരു കടയില്ല ഗൈസ് കമ്മലിന്. പിന്നെ ദാ അത് ചെരുപ്പിൻ്റെ ആണേലും ഈ ഒരൊറ്റ കട മാത്രമേ ഉള്ളൂ. എല്ലാത്തിനും ആ മുട്ടായിയുടെ ആണെന്ന് പറഞ്ഞാലും ആ കളക്ഷൻസ് ആ ഒരൊറ്റ കട മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ നമ്മൾ പുഷ്പമേളയ്ക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊന്നും അല്ലല്ലോ. തിരുവല്ലയിലൊക്കെ പോവുകയാണെങ്കിലും ഒരുപാട് കടകളും കാര്യങ്ങളും നമുക്ക് കാണാൻ കുറേ ഉണ്ട്. ഇതൊന്നുമില്ല, ഇത് എല്ലാ സെക്ഷൻ്റെ ഓരോ കടകൾ വെച്ച്, അതായത് പ്ലാസ്റ്റിക് ഐറ്റംസ് ഉള്ളൊരു കട, അതും ആ ഒരു ഒറ്റ കട മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ എൺപത് രൂപ കൊടുക്കുന്നതിനും തക്കതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തുള്ളതായിട്ടില്ല. അതാ കഴിഞ്ഞു, നമ്മുടെ ചെങ്ങന്നൂർ ഫെസ്റ്റ് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങി പുറത്തിറങ്ങി പുറത്ത് എന്തോ കുറച്ച് കാര്യങ്ങളും കൂടെ ഒക്കെ ഉണ്ട്.
പെറ്റിൻ്റെ ഷോയും കാര്യങ്ങളൊക്കെ അവർ ക്രമീകരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ അതെങ്ങനെയുണ്ടെന്നും കൂടെ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ ദാ ഇങ്ങോട്ട് നടന്നു വരുന്നതിൻ്റെ അവിടെ, അപ്പോൾ ദാ ഇനി ഇവിടെ ഒരു ഗോസ്റ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. അതിലോട്ട് ഞങ്ങൾ കയറിയില്ല. ചേട്ടൻ പറഞ്ഞു അത് ഭയങ്കര തമാശയാണ്, അവിടോട്ട് കയറണ്ടെന്ന് പറഞ്ഞു. അത് തന്നെയല്ല, ഗോസ്റ്റ് ഹൗസ് എന്നായതുകൊണ്ട് തന്നെ എനിക്കും കയറാൻ വലിയ താല്പര്യമൊന്നുമില്ല. എന്തെങ്കിലും പേടിപ്പിക്കുന്ന വല്ലതും ആണെങ്കിലോ, വേണ്ട, അത് വിട്ടേക്കാം നമുക്ക്. പിന്നെ ഇതേ കുറേ ഞാൻ പറഞ്ഞില്ലേ പെറ്റ്സിൻ്റെ ഷോസ് എന്ന്, ഇത് വെറൈറ്റി കുറച്ച് ഇനം പ്രാവുകൾ, അങ്ങനെ കുറേ ഐറ്റങ്ങളാണ് ഇവിടെ നമ്മൾ കണ്ടത്. ആ കൊള്ളാം അല്ലേ? അപ്പോൾ ഇതാ പ്രാവ്, ഇതെന്താ കോഴിയാ, കോഴി, പിന്നെ ലവ് ബേർഡ്സ്, അങ്ങനെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇവിടെ. പിന്നെ ഇനി നമുക്ക് ലൈവായിട്ട് പെറ്റ്സിനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്നൊരു സംഭവം ഇതാ കണ്ടോ. ആ ഇതൊക്കെ എന്താ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല ഗൈസ്. അപ്പോൾ അതിനെയൊക്കെ വെച്ചിട്ട് നമുക്ക് ലൈവായിട്ട് എത്ര രൂപ, എത്ര നൂറാന്ന് തോന്നുന്നു പറഞ്ഞാൽ എനിക്കറിയത്തില്ല, നൂറോ ഇരുന്നൂറോ രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവരെയൊക്കെ ദേഹത്തും കയ്യിലൊക്കെ പിടിച്ചുകൊണ്ട് ഫോട്ടോസ് എടുക്കാം. അപ്പോൾ നമുക്കതൊന്നും വേണ്ട. പിന്നെ അതേ കുഞ്ഞു പിള്ളേർക്കായിട്ടൊരു സ്വിമ്മിങ് പൂൾ പോലൊരു സംഭവം, അല്ല എന്താ ബോട്ടിങ് പോലൊരു സംഭവം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നാല് മൂന്ന് ഏഴ് മീനുണ്ടെന്ന് തോന്നുന്നു എല്ലാം കൂടെ. അപ്പോൾ അതുണ്ട്. കാണാൻ പറ്റിയ വർണ്ണപ്പകിട്ടാർന്ന മീനുകളാണ്. അപ്പോൾ ദേ ഇതാ അല്ലാണ്ടോ പെറ്റ്സിനെ കണ്ടോ, തത്തമ്മയൊക്കെ കണ്ടോ. ഇതിനിങ്ങനെ നമ്മൾ കൈ വെച്ചിട്ട് ഫോട്ടോയൊക്കെ എടുക്കാമെന്നാണ് അവർ പറയുന്നത്. നമ്മൾ എടുക്കാനൊന്നും പോയില്ല. പാമ്പുണ്ട്, അതുപോലെ തന്നെ എന്താന്ന് അതൊക്കെ എനിക്ക് അതിൻ്റെ ഒന്നും പേരറിയത്തില്ല കേട്ടോ. ലവ് ബേർഡ്സും കിളികളും ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ച് പെറ്റ്സ് ഇതാ ഈ മുയൽ, അതുപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങൾ. ഇതാ അത് കണ്ടോ കോഴിക്കുഞ്ഞുങ്ങളുടെ കളർ കണ്ടോ, പച്ചയും നീലയും ചുമലയൊക്കെ ഉള്ളതാ കോഴിക്കുഞ്ഞുങ്ങൾ. അങ്ങനെ കുറേ എന്തൊക്കെയോ ആണ്, നമുക്ക് എന്തൊക്കെയോ ഉണ്ട് ഗൈസ്. പിന്നെ പിള്ളേർക്ക് കളിക്കാൻ പറ്റുന്ന ഇതുപോലത്തെ കുറച്ച് ഐറ്റങ്ങൾ. ഇനി നമ്മൾ നമ്മൾ നേരെ വെളിയിലോട്ട് ഇറങ്ങാൻ പോവാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെങ്ങന്നൂർ ഫെസ്റ്റ് എന്ന് പറയാനായിട്ട്. പിന്നെ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, പിള്ളേർക്കുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതൽ നൈറ്റ് വരുമ്പോഴായിരിക്കും ഇച്ചിരി കൂടെ കളർ കളർഫുള്ളായിട്ട് ഇവിടെയൊക്കെ വെട്ടവും ഒക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇത് കാണാനായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. പുറമേ ഉള്ള പുറത്തുള്ള ഒരു വാട്ടർ ഫോളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നൈറ്റ് തന്നെ ആയിരിക്കും എപ്പോഴും നല്ലത്. പക്ഷേങ്കിൽ അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നും ഉള്ളതായിട്ട് തോന്നിയില്ല. ആകെ ഇത്രേ ഉള്ളൂ. ഞാൻ വെളിയിറങ്ങിയപ്പോഴാണ് ഓർത്തത് കുഞ്ഞിനൊന്നും മേടിച്ചില്ലല്ലോ എന്ന്. പിന്നെ ദാ ഇവരുടെ നിന്നാണ് കുഞ്ഞിന് കളിപ്പാട്ടം മേടിച്ചത്. കാര്യം കടകൾ കാണും എന്നുള്ളൊരു ഇതിൽ നടന്ന് നടന്ന് വന്നു ആകെപ്പാടെ ഒന്നോ രണ്ടോ കടകൾ എല്ലാം, അങ്ങനെ വലിയ കടകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ അട്ടർ ഫ്ലോപ്പായിട്ട് കയറി കണ്ടൊരു സംഭവമാണ് ചെങ്ങന്നൂർ ഫെസ്റ്റ്. മിക്കപ്പോഴും ചെങ്ങന്നൂർ വരുന്ന പരിപാടികൾക്കൊക്കെ ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ പോയാലും വലിയൊരു പരിപാടിയായിട്ടൊന്നും തോന്നാറില്ല. ആ പിന്നെ നമ്മുടെ വെജിറ്റബിൾ ബജ്ജി കടകളാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങൾ കയറിയൊരു ബജ്ജി ബജ്ജിയെല്ലാം എന്താ അതിൻ്റെ പേര്, നമ്മുടെ കോളിഫ്ലവറിൻ്റെ ഫ്രൈ ഉണ്ടല്ലോ, ആ ആ ഫ്രൈയിലൊരെണ്ണം കഴിച്ചു. അതും കൂടെ കൊണ്ട് ഞങ്ങൾ പരിപാടി ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രേ ഉള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാര്യം ഞാൻ ഇടയ്ക്ക് വെച്ച് വീഡിയോസൊക്കെ ഒന്ന് കുറഞ്ഞായിരുന്നു. നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ എനിക്ക് വീഡിയോസൊന്നും ഇടാനായിട്ട് പറ്റുന്നേ ഇല്ലായിരുന്നു. ഷോർട്സ് ആണെങ്കിലും അതുപോലെ തന്നെ ലോങ് വീഡിയോസ് ആണെങ്കിലും എല്ലാം. അപ്പോൾ നമ്മുടെ വ്യൂസൊക്കെ പതുക്കെ പതുക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ ഒരു ഇതുകൊണ്ടാണ് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാഞ്ഞത്. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് വീഡിയോസ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോസ് ഇടുന്നുമുണ്ട് ഇപ്പം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നേരത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, നമ്മുടെ വീഡിയോസിൻ്റെ കുറവുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക. അത്രയ്ക്കുള്ളൂ നമുക്ക് പറയാനായിട്ട്. അപ്പോൾ ദാ നമ്മളൊരു ഐസ്ക്രീം കൂടെ കഴിച്ച് ഇതാ വലിയൊരു ട്രെയിനേയും കണ്ട് നമ്മുടെ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. And thank you for watching.